പരിശുദ്ധ കന്യകാമറിയം ലോകത്തിന്റെ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷീകരണം നടത്തിയിട്ടുണ്ട്. സഭയെ യേശുവിലേക്ക് അടുപ്പിക്കുവാനും വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുമാണ് പരിശുദ്ധ കന്യകാമറിയം പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടത്. അതിൽ സുപ്രധാനമായ ഒരു പ്രത്യക്ഷപ്പെടലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ലബനനിലെ സൈഡനടുത്തുള്ള മൻറയിൽ നടന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രത്യക്ഷപ്പെടൽ. LEBANON പർവ്വതത്തിന്റെ പടിഞ്ഞാറൻ താഴ്വരയിലെ സൈഡന്റെ പ്രാന്തപ്രദേശമായിരുന്ന ഒരു കുഗ്രാമമായിരുന്നു മൻറ. ദരിദ്രരായ ആളുകളെ ഉൾക്കൊള്ളുന്നതാണ് മൻറ എന്ന കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിന് ഒരു കോപ്റ്റിക് ദേവാലയമുണ്ട്. ആ ദേവാലയത്തിന്റെ ഗ്രോട്ടോയിലാണ് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടത്. ഈ ഗ്രോട്ടോയിൽ മുൻപും പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടതായി അവകാശപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂലൈ പതിനൊന്നിന് രാവിലെ ഈ ഗ്രോട്ടോയിൽ അറുപതോളം പേർ കുർബാനയ്ക്കായി രാവിലെ എത്തിച്ചേർന്നു. തുടർന്ന് ഫ്രഞ്ച് വൈസ് കൗൺസിലിനു വേണ്ടി പള്ളിയിൽ ആഘോഷവും നടന്നിരുന്നു. പിന്നീട് ഏകദേശം അഞ്ചു മണിയോടെ അമ്പതോളം സ്ത്രീകളുടെ ഒരു സംഘം അത്താഴം കഴിക്കുവാൻ ഗ്രോട്ടോയിലേക്ക് മടങ്ങി. ഏകദേശം ഏഴു മണിയോടെ ഏഴ് സ്ത്രീകൾ ഗ്രോട്ടോയുടെ അടുത്തെത്തിയപ്പോൾ ആ ഗ്രോട്ടോയുടെ ചാപ്പലിനുള്ളിൽ ഉണ്ടായിരുന്ന ബലിപീഠത്തിൽ നിന്ന് കണ്ണുകളെ അന്ധമാക്കുന്ന തരത്തിലുള്ള പ്രകാശരശ്മികൾ പുറത്തു വരുന്നതായി വളരെ ദൂരെ നിന്ന് തന്നെ അവർ കണ്ടു. അവർ അടുത്തു വരും തോറും പ്രകാശരശ്മികൾ പല നിറത്തിലായി പ്രകാശിക്കുവാൻ തുടങ്ങി. ആ പ്രകാശരശ്മികളാൽ അവർക്ക് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നീട് സമയം പോകും തോറും പ്രകാശത്തിന്റെ തീവ്രത കുറഞ്ഞ പല നിറത്തിലുള്ള പ്രകാശരശ്മികൾ പുറത്തു വരുവാനും അതിന്റെ നടുക്കായി പരിശുദ്ധ കന്യകാമറിയം ഉണ്ണിയേശുവിനെ എടുത്തു നിൽക്കുന്നതായും അവർ കണ്ടു. അറുപത് പേരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഈ അത്ഭുതം നടന്നയുടൻ തന്നെ ഗ്രാമത്തിന്റെ താഴ്വരയിലേക്ക് ഓടുകയും എല്ലാവരോടും പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടതായി പറയുകയും ചെയ്തു. ഇത് കേട്ടയുടൻ തന്നെ ഒരു കൂട്ടം ആളുകൾ അവിടെ നിന്ന് ഈ അത്ഭുതം കാണുവാൻ ഓടിയെത്തി. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഈ പ്രത്യക്ഷപ്പെടൽ മൂന്ന് മണിക്കൂറാണ് നീണ്ടുനിന്നത്. പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടതിന്റെ വാർത്ത സൈഡോണിൽ അറിഞ്ഞതിനു ശേഷം നാനൂറ് പേർ കൂടിയെത്തി അവർക്കും ആ അത്ഭുതം കാണുവാൻ കഴിഞ്ഞതായും പറയപ്പെടുന്നു. ഗ്രോട്ടോയിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശം ഏകദേശം അഞ്ഞൂറടി പുറത്തേക്ക് നീണ്ടു. പ്രകാശരശ്മികൾ പിങ്ക് നീല നിറത്തിലുള്ളതായിരുന്നു. കണ്ണുകളിലേക്ക് തുളച്ചു കയറുന്ന തരത്തിലുള്ള പ്രകാശരശ്മികളാണ് ചാപ്പലിൽ നിന്ന് വന്നതെന്ന് ഈ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചവർ വ്യക്തമാക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം ഒന്നും സംസാരിച്ചില്ലെങ്കിലും കന്യകാമറിയം ചുറ്റും നോക്കുകയും കണ്ണുകൾ ചിമ്മുകയും ചിരിക്കുകയും ചെയ്തുവെന്ന് അവർ പറയുന്നു. ആദ്യം പരിശുദ്ധ കന്യകാമറിയത്തിനെ കാണാൻ അവസരം ലഭിച്ച അറുപത് ആൾക്കാരുടെ പേര് വിവരങ്ങൾ ബറോണസ് വോൺ യുവക് സ്കൂൾ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിന് ശേഷം നിരവധി പേരാണ് ഈ ചാപ്പലിൽ എത്തുന്നത്.